ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ അഞ്ചാമത്തെ ഞായറാഴ്ച. ഒന്നാം വായന ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നാണ്. രണ്ടാം വായന പൗലോസ് അപ്പോസ്തലൻ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ നിന്നുമാണ്. സുവിശേഷം ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ നിന്നുമാണ്. ഈ മൂന്ന് സുവിശ ഈ മൂന്ന് വചനഭാഗങ്ങൾക്കും സുവിശേഷത്തിലായിരിക്കുന്ന വചനഭാഗത്തിൻ്റെ ബന്ധമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് മൂന്ന് വചനഭാഗങ്ങളും ഏതാണ്ട് ഒരേ രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വസ്തുത, ദൈവ സാന്നിധ്യത്തിൽ നിൽക്കുമ്പോൾ താൻ അയോഗ്യനാണെന്ന തിരിച്ചറിവ്. ഈ അയോഗ്യനാണെന്ന തിരിച്ചറിവിൽ തിരിച്ചറിവിനെ യോഗ്യതയായി പരിഗണിക്കുന്ന ദൈവം. ഇതാണ് നമുക്ക് മൂന്നിടത്തും കാണാനായിട്ട് സാധിക്കുക. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പ്രവാചകൻ വ്യക്തമായിട്ടും ദൈവ തിരുസന്നിധിയിൽ അവതരിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. എനിക്ക് ദുരിതം, ഞാൻ നശിച്ചു, എന്തെന്നാൽ ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ്. അപ്പോൾ സൈന്യങ്ങളുടെ കർത്താവായ രാജാവിനെ എൻ്റെ രാജാവിനെ എൻ്റെ നയനങ്ങൾ ദർശിച്ചിരിക്കുന്നു, ഞാൻ നശിക്കാൻ പോവുകയാണ്, കാര്യം ഞാൻ അയോഗ്യനാണ്. ഈ അപ്പോൾ സെറാഫുകളിലൊന്ന് ബലിപീഠത്തിൽ നിന്നും കൊടിൽ കൊണ്ടൊരു തീക്കനൽ കോരിയെടുത്ത് പ്രവാചകൻ്റെ അധരങ്ങളെ സ്പർശിച്ചു. ഇത് നിൻ്റെ അധരങ്ങളെ സ്പർശിച്ചിരിക്കുന്നു, നിൻ്റെ മാലിന്യം നീക്കപ്പെട്ടിരിക്കുന്നു, നിൻ്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ എന്നിട്ട് ആരാണ് നമുക്ക് വേണ്ടി പോവുക? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ, എന്നെ അയച്ചാലും. ഇങ്ങനെയാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അയോഗ്യത തിരിച്ചറിയ തിരി ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ താൻ അയോഗ്യനാണെന്ന ബോധ്യമുള്ളവനാണ് ദൈവസന്നിധിയിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കണ്ണുകളിൽ യോഗ്യൻ. അയാളെ ദൈവം അയക്കുന്നു. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മൾ ഒന്ന് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ പതിനഞ്ചാം അധ്യായത്തിലും പൗലോസ് അപ്പോസ്തലൻ തൻ്റെ അയോഗ്യതകളെ ഇങ്ങനെ വ്യക്തമായിട്ടും തിരിച്ചറിഞ്ഞ് നമുക്ക് മുമ്പിൽ പങ്കുവയ്ക്കുകയാണ്. ഇങ്ങനെ പലർക്കും ദൈവം പ്രത്യക്ഷനായി അല്ലെങ്കിൽ വെളിപ്പെടുത്തി എന്നിട്ട് പറയുകയാണ്, ഏറ്റവും ഒടുവിൽ അകാലജാതന് എന്ന പോൽ എനിക്കും അവിടുന്ന് പ്രത്യക്ഷനായി എന്ന് പറയുക. അപ്പം തൻ ഈ ദൈവത്തിൻ്റെ വെളിപാടുകൾ കിട്ടിയെന്ന് പറയപ്പെടുന്ന അപ്പോസ്തലന്മാരും മറ്റു വ്യക്തികൾ ഇവരിലെ ഇവരുടെ കൂട്ടത്തിലെ ഏറ്റവും മോശപ്പെട്ടവൻ ഞാനാണ്. അകാലജാതൻ എന്നൊക്കെ പറയുമ്പോൾ സമയമെത്താതെ പ്രസവിച്ചു, അല്ലെങ്കിൽ ആ സ്റ്റിൽ സ്റ്റിൽ ബോൺ എന്നൊക്കെ പറയുന്ന ഒരു ഒരു ചാവിള്ള എന്ന് പറയാവുന്ന അല്ലെങ്കിൽ അതിനോട് സമാനമായ രീതിയിൽ പ്രസവിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു കുട്ടി. അങ്ങനെയാണ് തന്നെ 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 പൗലോസ് ശ്ലീഹ അവതരിപ്പിക്കുന്നത് വചനത്തിൽ. അപ്പോൾ അത്രയ്ക്ക് അയോഗ്യനെന്നാണ് ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പറയുന്നത് ഇങ്ങനെയാണ്, എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ആ ദൗത്യത്തെക്കുറിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞു വയ്ക്കുക. അപ്പോൾ അവിടെയും വ്യക്തമാണത്. സുവിശേഷത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഈ മീൻ പിടിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ രണ്ട് നമ്മുടെ ആ രണ്ട് വള്ളങ്ങളും മുങ്ങിപ്പോകുമാറ് വല കീറുമാറ് മീൻ കിട്ടിക്കഴിയുമ്പോൾ പത്രോസ് ഈശോയുടെ മുമ്പിൽ നിന്ന് ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. ഇങ്ങനെ യേശുവിൻ്റെ കാൽക്കൽ വീണുകൊണ്ട് പറഞ്ഞു, കർത്താവെ, എന്നിൽ നിന്നും അകന്നു പോകണമേ, ഞാൻ പാപിയാണ്. ബോധ്യമാണ്, അയോഗ്യതയുടെ ബോധ്യം. അപ്പോൾ ഈ ബോധ്യം പത്രോസിന് കിട്ടിയെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ ഈശോ പറയുകയാണ്, ഞാൻ നിന്നെ മനുഷ്യനെ പിടിക്കുന്നവനാകും ആക്കാം, എനിക്ക് വേണ്ടി പോവുക എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ പത്രോസിനെ നിയോഗിക്കുന്നു. ആ ബോധ്യമുള്ളവനെ പത്രോ ആ ബോധ്യ ബോധ്യമുള്ള പത്രോസിനെ ഈശോ തൻ്റെ സംഘത്തിൻ്റെ നേതാവാക്കി മാറ്റി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളെന്തായാലും ഈ സുവിശേഷ ഭാഗത്തിലേക്ക് കടന്നു വരാം. ഈ ഒരു അയോഗ്യതാ ബോധം എന്ന് പറയപ്പെടുന്നത് സത്യത്തിൽ സുവിശേഷത്തിലുടനീളം ഒരു ക്വാളിറ്റിയായിട്ട് ഈശോ പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ അവിനിയായ സ്ത്രീയിലാണെങ്കിലും സമരിയാക്കാരിയിലാണെങ്കിലും രക്തസ്രാവക്കാരിയിലാണെങ്കിലും കുഷ്ഠരോഗിയിലാണെങ്കിലും ഇതിങ്ങനെ സുവിശേഷത്തിലുടനീളം ഈ അയോഗ്യത, ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ എനിക്ക് ഞാൻ അയോഗ്യനാണെന്ന് പറയപ്പെടുന്ന സംഭവത്തെ ദൈവം യോഗ്യതയെ പരിഗണിക്കുന്നുണ്ട്. ഫുൾട്ടൻഷീൻ്റെ ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻഷീൻ്റെ ഒരു മനോഹരമായ വാക്യമുണ്ട്. നമ്മളൊരു പക്ഷേ മറ്റുള്ളവരുമായി നമ്മളെ താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ കുറേ കൂടി നല്ല മനുഷ്യരായിട്ട് നമുക്ക് തോന്നിയെന്നിരിക്കാം. എന്നാൽ നമ്മൾ നമ്മളെ തന്നെ ദൈവവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിർത്തി നോക്കുമ്പോൾ നമ്മൾ എത്രയോ അയോഗ്യരാണെന്ന് നമ്മൾ തിരിച്ചറിയും. നമ്മൾ ഈ സുവിശേഷ ഭാഗത്തിലെ ശിഷ്യന്മാരുടെയൊക്കെ ഒരു വലിയ അനുഭവമാണ് ഈ മീൻപിടുത്തം എന്ന് പറയുന്നത്. ഈ വല കീറുമാറ് രണ്ട് വള്ളങ്ങളും മുങ്ങുമാറ് മീൻ കിട്ടി എന്ന് പറയപ്പെടുന്ന ഇവരുടെ ഒരു വലിയ ദൈവാനുഭവം, ഒരു ഒരു അത്ഭുതം എന്ന് പറയപ്പെടുന്നത്. കാരണം ആ അത്ഭുതത്തിന് കാരണമുണ്ട്. ഈ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുകയാണ്. അവിടെ അഞ്ചാമത്തെ വാക്യം അഞ്ച് അഞ്ച് എത്തുമ്പോൾ നമ്മൾ വായിക്കുന്നൊരു കാര്യമുണ്ട്. പത്രോസ് ഈശോയോട് പറയുകയാണ്, രാത്രി മുഴുവനും ഞങ്ങൾ അധ്വാനിച്ചിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. പിന്നെ പ്രത്യാശ നശിച്ചു പോകുന്നൊരു അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. അവിടെ ഈശോ പറയും, ആഴത്തിലേക്ക് വലയിറക്ക് എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് കിട്ടുന്ന മീനിൻ്റെ പെരുപ്പം കണ്ടിട്ട് ഇതെങ്ങനെ ഇതിനകത്ത് ഈ അവർ ഈ മീൻ പിടിച്ചുകൊണ്ടിരുന്ന അവിടെ മീനില്ല എന്നവർക്ക് ഉറപ്പാണ്. ഒന്നും കിട്ടിയിട്ടില്ല, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടൊന്നും കിട്ടിയിട്ടില്ല, അവർക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. പക്ഷേ ഈ അയാൾ പറഞ്ഞതനുസരിച്ച് അവൻ പറഞ്ഞതനുസരിച്ച് വലയിറക്കിയപ്പോൾ മീൻ കിട്ടി. അപ്പോൾ ഇതാ ദൈവമല്ലേ? ആ മീനെ ഇങ്ങനെ കൂട്ടമായിട്ട് കൊണ്ടുവന്ന് ഇവർ വലയിറക്കുന്ന സ്ഥലത്ത് നിർത്തിക്കൊടുക്കാൻ കെൽപ്പുള്ള ഒരാൾ ദൈവമല്ലേ? അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഈശോ തൻ്റെ ശിഷ്യന്മാരുടെ ഒരു ആ ഒരു സംഘത്തെ രൂപീകരിച്ചപ്പോൾ അതിനകത്ത് മുക്കാൽ ഭാഗം ആൾക്കാരും മുക്കുവന്മാരായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അതിൽ മുക്കാൽ ഭാഗം ആൾക്കാർ മുക്കുവന്മാരായിരുന്നു. ഇവരുടെ അതിൽ അതെന്തിന് ഈശോ അങ്ങനെ അങ്ങനെ ഒരു സെലക്ഷൻ നടത്തി? എലക്ഷൻ അല്ല, അത് സെലക്ഷൻ ആയിരുന്നു. അങ്ങനെ എന്തിനാ ഈശോ അങ്ങനെ സെലക്ട് ചെയ്തത്? അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, മീൻ പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില ഗുണങ്ങളെക്കുറിച്ച് സുവിശേഷം നമ്മൾ വായിക്കുന്നുണ്ട്. അത് ഈ പറയപ്പെടുന്ന തൻ്റെ ശിഷ്യന്മാർക്കുണ്ടായിരിക്കണം. പന്ത്രണ്ട് പേർക്കൊന്നും മാത്രമല്ല, പന്ത്രണ്ട് പേർക്കെന്ന് മാത്രം നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെത്രാന്മാർക്കോ അച്ഛന്മാർക്കോ അല്ലെങ്കിൽ സിസ്റ്റേഴ്സിന് മാത്രം ഈ ക്വാളിറ്റി ഉണ്ടാവണമെന്നുള്ളത് അങ്ങനല്ല. ജ്ഞാനസ്നാനം സ്വീകരിച്ചിട്ടുള്ള സകലരും ഈശോയുടെ ശിഷ്യന്മാരായാൽ ഈ പറയപ്പെടുന്ന ക്വാളിറ്റി, ഈ മുക്കുവരുടെ ക്വാളിറ്റി അവരിലുണ്ടായിരിക്കണം എന്നുള്ളതാണ്. നമ്മൾ പറയും, എന്താ അവർക്കുള്ള ക്വാളിറ്റി? ഒന്ന്, അപാരമായ ധൈര്യം വേണം. മറ്റൊന്ന്, ക്ഷമ വേണം. മൂന്ന്, ശ്രദ്ധ വേണം. ഇങ്ങനെ ചില കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു നല്ല മുക്കുവനായിട്ട് സാധിക്കുകയുള്ളൂ. സുവിശേഷത്തിൽ എന്താ പറയുന്നത് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. സുവിശേഷത്തിൽ മൂന്ന് തവണ മീൻ പിടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഈശോ ശിഷ്യന്മാർക്ക് ചില നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് കൃത്യമായിട്ടും രണ്ട് തവണ വലയിറക്കുന്നതാണ്, ഒന്ന് ചൂണ്ടയിടുന്നതാണ്. നമുക്ക് ഈ മൂന്നെണ്ണം ഒന്ന് ചിന്തിച്ച് നോക്കാം. ഒന്നാമത്തത് ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാലാം വാക്യം. നമ്മൾ ഈ വായിച്ചു കേട്ട സുവിശേഷ ഇന്നത്തെ സുവിശേഷഭാഗത്തിൽ എന്നുള്ളതാണ്. ഈശോ നൽകുന്ന നിർദ്ദേശം ഇതാണ്: ആഴത്തിലേക്ക് നീക്കി മീൻ പിടിക്കാൻ വലയിറക്കുക. ആഴത്തിലേക്ക്, ദുഃഖിൻ ആഴ്ത്തും, ആഴത്തിലേക്ക് വലയിറക്കുക, ആഴത്തിലേക്ക് വലയിറക്കുക. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ ആത്മീയ ജീവിതത്തെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ ധ്യാന പ്രാർത്ഥന എന്നൊക്കെ പറയുന്നൊരു കാര്യത്തെക്കുറിച്ചാണ്. നമ്മളിങ്ങനെ പെരിഫറലായിട്ട് ഇങ്ങനെ തൊലിപ്പുറത്തുള്ള പരിപാടിയാണ് നമ്മുടെ ആത്മീയത എന്ന് പറയുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ പ്രാർത്ഥിക്കുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ടെന്ന് ചോദിച്ചാൽ പള്ളിയിൽ പോകുന്നുണ്ട്, ഭക്തകൃത്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നുണ്ട്, തീർത്ഥാടനം നടത്തുന്നുണ്ട്, ധ്യാനം കൂടുന്നുണ്ട്, നൊവേന സെൻറ്ററിൽ പോകുന്നുണ്ട്, എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ ആഴമുണ്ടോ? ഇത് നമ്മുടെ നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങുന്നുണ്ടോ? ധ്യാനമായി മാറുന്നുണ്ടോ? ജീവിതത്തെ സ്പർശിക്കുന്നുണ്ടോ? ഇതാണ് ചോദ്യം. ആഴത്തിലേക്ക് ഇത് ഇറങ്ങിയിട്ടുണ്ടോ? അപ്പോൾ ഇത് ഈ ആഴത്തിലേക്ക് വലിയിറക്കുക എന്ന് പറയപ്പെടുന്ന ഈശോയുടെ ഈ ഒന്നാമത്തെ മീൻപിടുത്തത്തിനുള്ള നിർദ്ദേശം എന്ന് പറയുന്നത് കൃത്യമായി നമ്മുടെ ധ്യാനത്തെ സംബന്ധിക്കുന്നതാണ്. അതാണ് പ്രധാനം. മറിയം മെച്ചപ്പെട്ട ഭാഗം തിരഞ്ഞെടുത്തു, നല്ല ഭാഗം തിരഞ്ഞെടുത്തു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആ ധ്യാനത്തിൽ ഏർപ്പെട്ടു എന്നുള്ളതാണ് ഈശോ അവളിൽ കാണുന്ന ക്വാളിറ്റി. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഒന്നാമത്തെ മീൻപിടുത്തവുമായി ബന്ധപ്പെട്ട ഈശോയുടെ ഒന്നാമത്തെ നിർദ്ദേശം എന്ന് പറയുന്നത് കുറേ കൂടി ആഴത്തിൽ വചനം നിന്നെ സ്പർശിക്കട്ടെ എന്നുള്ളതാണ്, ധ്യാനിക്കുക എന്നുള്ളതാണ്. കുറേ കൂടി ആഴത്തിൽ വചനം നിന്നെ സ്പർശിക്കട്ടെ, കുറേ കൂടി ആഴത്തിലേക്കൊന്ന് വലയിറക്കുക, ഹൃദയത്തിൻ്റെ ആഴത്തിലേക്ക് വലയിറക്കുക എന്നുള്ളത് തന്നെയാണ് അതിനർത്ഥം. ഇത് പുറത്ത് നടക്കേണ്ട കാര്യമല്ല, അകത്ത് നടക്കേണ്ട കാര്യമാണ്, ഒരാൾക്കുള്ളിൽ സംഭവിക്കേണ്ട കാര്യം. നമ്മൾ വായിക്കുന്ന വചനം, പ്രാർത്ഥിക്കുന്ന ഓരോ ജപങ്ങളും ഇതൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് പോയി തൊട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം ധ്യാനം, പ്രാർത്ഥന. അതൊരു അത് അതിനകത്ത് അതിനെ നമുക്ക് വിളിക്കാവുന്ന പേരാണ് വിശ്വസ്തത എന്ന് പറയുന്നത്. നമുക്ക് ഈശോയോട് ഈശോയോട് എത്ര നമ്മൾ വിശ്വസ്തത പുലർത്തും എന്നുള്ളത് ഈ ഈ ആഴത്തിൻ്റെ അളവനുസരിച്ചിരിക്കും. ഈ ആഴത്തിൻ്റെ അളവാണ് അതിനെ നിർണ്ണയിക്കാൻ പോകുന്നത്. രണ്ടാമത്തത്, നമ്മൾ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ആറാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നൊരു കാര്യമാണ്. ഈശോ ഉയർത്തെഴുന്നേറ്റ് വന്നതിന് ശേഷം ഈ കുഞ്ഞുങ്ങളെ നിങ്ങളുടെ കയ്യിൽ മീൻ വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈശോ തിബേരിയസിൻ്റെ തീരത്ത് നിൽപ്പുണ്ട്. അത് ഗുരുവാണെന്ന് അത്ര പെട്ടെന്ന് ആർക്കും പിടികിട്ടിയിട്ടില്ല. ഇഷ്ടശിഷ്യന് മാത്രമേ പിടികിട്ടിയിട്ടുള്ളൂ. മാറിൽ തലചായ്ച്ച് കിടന്നവൻ തിരിച്ചറിഞ്ഞു തീരത്ത് നിൽക്കുന്നത് തിരുനാഥനാണെന്ന്. തിരകളിലായിരിക്കുന്നവർ ഇങ്ങനെ വ്യക്തമായും അത് ഈശോയാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ പത്രോസിനോടത് പറയും പറയുന്നുണ്ട്. പത്രോസ് അത് ഉടനെ കേട്ട പാതി കേൾക്കാത്ത പാതി കടലിലേക്ക് ആ വസ്ത്രമെടുത്ത് ധരിച്ചിട്ട് എടുത്തു ചാടുന്നുണ്ട്. ഒരിക്കൽ കടലിൽ മുങ്ങിപ്പോകുമെന്ന് പേടിച്ചൊരാളാണ് കടലിലേക്ക് എടുത്തു ചാടുന്നുണ്ട്, നീന്തി കയറുന്നുണ്ട്. വളരെ മനോഹരമായ രംഗം. അവിടെ ഈ ഈശോ നൽകുന്നൊരു നിർദ്ദേശമുണ്ട്, വള്ളത്തിൻ്റെ വലത് വശത്ത് വശത്തേക്ക് വലയിറക്കുക. വള്ളത്തിൻ്റെ വലത് വശത്തേക്ക് വലയിറക്കുക. അത് വളരെ വ്യക്തമായിട്ട് ഈശോ പറയുകയാണ്, വലത് വശത്തേക്ക് വലയിറക്കുക. ദക്സ്ത്ര ദോമിനി എന്നൊക്കെ പറയുന്നത്, വലതുകരം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതിങ്ങനെ വേദശാസ്ത്ര പഠനത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് ദക്സ്ത്ര ദോമിനി, വലതുകരം, കർത്താവിൻ്റെ വലതുകരം, സൈന്യങ്ങളുടെ കർത്താവിൻ്റെ വലതുകരം എന്നൊക്കെ പറയുന്നൊരു പഴയ നിയമം തൊട്ട് ആ പുറപ്പാട് തൊട്ടൊക്കെ നമുക്ക് വായിച്ച് വരുന്നൊരു കാര്യമാണ്. എന്നാണെങ്കിൽ ഇവിടെ ഈ സുവിശേഷത്തിലേക്ക് എത്തുമ്പോൾ വലതുവശം എന്ന് പറയുന്നത് നമ്മൾ പെട്ടെന്ന് ഓർക്കുന്നൊരു കാര്യം വലതുവശത്ത് കിടക്കുന്ന കള്ളനെ കുറിച്ചാണ്. നല്ല കള്ളൻ. ഈ നല്ല കള്ളൻ ഏർപ്പെട്ടിട്ടുണ്ടാകാൻ സാധ്യതയുള്ള നല്ല കാര്യങ്ങൾ എന്തായിരിക്കും എന്നൊക്കെ ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ റിലേറ്റ് ചെയ്യുന്നൊരു കാര്യം ഈ റോബിൻ ഹുഡ് അല്ലെങ്കിൽ കായംകുളം കൊച്ചുണ്ണിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അനീതിയിലായിരിക്കുന്ന കുറേ മനുഷ്യർ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്ന കാര്യങ്ങളെ കവർന്നെടുത്ത് ആ അനീതിയുടെ ഇരകളായി പോയ മനുഷ്യർ പാവങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന നല്ല കള്ളൻ. ഇങ്ങനെ ഈ നല്ല കള്ളൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് റിലേറ്റ് ചെയ്യുന്ന അങ്ങനെ ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു എത്തിക്സിനെ കുറിച്ച് അല്ലെങ്കിൽ മൊറാലിറ്റിയെ കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ട, അത് മാറ്റി വയ്ക്കാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായത്തിലേക്ക് എത്താം. അവിടെ വ്യക്തമായിട്ട് ഈശോ ഒരു വലതുവശത്തെക്കുറിച്ച് പറയുന്നുണ്ട്. തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആടുകളെ ചെമ്മരിയാടുകളെന്നും കോലാടുകളെന്നും അവൻ വേർതിരിക്കും. ചെമ്മരിയാടുകളെ അവൻ വലതുവശത്തേക്ക് നിർത്തും. ഈ രോമം കത്രിച്ച് കൊടുത്ത് മറ്റുള്ളവർക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടാകാൻ സാധ്യതയുള്ള ചെമ്മരിയാടുകൾ, കത്രിക്കാൻ രോമമില്ലാത്ത പരുവത്തിൽ നിൽക്കുന്ന കോലാടുകൾ, അവർ ഇട ഇടതുവശത്തേക്ക് നിൽക്കുക. ഈ വലതുവശത്തിരിക്കുന്ന ചെമ്മരിയാടുകളോടായിട്ട് ഈശോ പറയുന്ന മനോഹരമായൊരു വാക്യം, അത് നമ്മളെ നോക്കിയും ഈശോ പറയുമാറാകട്ടെ. എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങളെനിക്ക് കുടിക്കാൻ തന്നു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങളെന്നെ സ്വീകരിച്ചു. ഞാൻ കാരാഗൃഹത്തിലും ആയിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ ആശ്വസിപ്പിച്ചു.
ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങളിതൊക്കെ ചെയ്തു കൊടുത്തപ്പോൾ നിങ്ങൾ എനിക്ക് തന്നെ ചെയ്തു തന്നത്. വലതുവശത്ത് നിൽക്കുന്ന ചെമ്മരിയാടുകളെ നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക, ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുക. ഇടതുവശത്ത് നിൽക്കുന്നവരോട് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യം, നമുക്ക് നമ്മൾ പലയാവർത്തി കേട്ടിട്ടുള്ള കാര്യമാണത്, റിപ്പീറ്റ് ചെയ്യുന്നില്ല. നേരെ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങൾ അവരൊക്കെ പറയുക. അപ്പോൾ ഈ വലതുവശം എന്ന് പറയുന്നത് ഒരു കരുണയുടെ വശമാണ്, കർത്താവിൻ്റെ കരുണ ഒഴുകി ഇറങ്ങുന്നൊരു വശം. അല്ലെങ്കിൽ ആ ഒരു വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ എന്നൊക്കെ പറയുന്നൊരു വാക്യം നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ. കൃത്യമായും കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുക എന്നുള്ളതാണ് നമ്മൾ ഓർപ്പിക്കുന്നത്. വലതുവശത്തേക്ക് വലയിറക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഈശോ പറയുന്ന ആ രണ്ടാമത്തെ ഈ മീൻപിടുത്തവുമായി ബന്ധപ്പെട്ട I will make you fishers of men എന്ന് പറയുന്നത്, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്ന മീൻപിടുത്തക്കാരാക്കി മാറ്റാമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ മീൻ പിടിക്കാൻ വേണ്ടി ഈശോ പറയുന്ന രണ്ടാമത്തെ ഇൻസ്ട്രക്ഷനാണ് കരുണ കരുണയിൽ ഏർപ്പെടുക, കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുക. മൂന്നാമത്തേത് ചൂണ്ടയിടുന്നൊരു സംഭവമാണ്, വലയല്ല. അതെന്താണെന്ന് ചോദിച്ചാൽ മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം, പിന്നെ അവർക്ക് ഇടർച്ച ഉണ്ടാവാതിരിക്കാൻ കടലിൽ പോയി ചൂണ്ടയിടുക. ആ കിട്ടുന്ന മത്സ്യത്തിൻ്റെ വാ തുറക്കുമ്പോൾ അതിലൊരു നാണയം കാണും, അത് എനിക്ക് നിനക്ക് വേണ്ടി കൊടുക്കുക. ഇങ്ങനെയാണ് ആ ഭാവം. ചൂണ്ടയിടുക, അവർക്കിടർച്ച ഉണ്ടാവാതിരിക്കാൻ വേണ്ടി എനിക്കും നിനക്കും വേണ്ടി അവർക്ക് കൊടുക്കുക, എനിക്കും നിനക്കും വേണ്ടി അവർക്ക് കൊടുക്കുക. അതാണ് പറഞ്ഞു വയ്ക്കുക. ഇത് എന്തിനാണ് ഇത് ചെയ്യുന്നത്? അത് ടാക്സുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതായത് നൽകേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി നൽകിയെന്ന് ഉറപ്പുവരുത്തുക. അത് രാജ്യത്തിനാണെങ്കിലും എൻ്റെ അയൽക്കാരനാണെങ്കിലും നിൻ്റെ മുമ്പിൽ കൈനീട്ടുന്നവനാണെങ്കിലും നിൻ്റെ തൊഴിലാളിക്കാണെങ്കിലും നിൻ്റെ മുതലാളിക്കാണെങ്കിലും നിൻ്റെ ജീവിത പങ്കാളിക്കാണെങ്കിലും ആർക്കാണെങ്കിലും നൽകേണ്ടതൊക്കെ നൽകിയെന്ന് നീ ഉറപ്പുവരുത്തുക. നീതിയാണ്. ഒരാൾ എന്നിൽ നിന്നും അയാൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടിയില്ല എന്ന് പറയുന്നത് അത് ഞാൻ പിടിച്ചു വെച്ചിരിക്കുക, അത് നീതിയാണ്. പക്ഷെ അയാൾ കിട്ടി കിട്ടിയെന്ന് ഉറപ്പ് വരുത്തുക, അത് നീതിയാണ്. അപ്പം ഈ നീതിയുടെ ചൂണ്ടയിടലിനെ കുറിച്ചാണ് ഈശോ സംസാരിച്ചത്. ചൂണ്ടയിടുന്നത് എന്തിനാണ്? നീതിക്ക്. അത് വളരെ പേഴ്സണലായിട്ടുള്ളൊരു ഇടപെടലായിട്ട്, വളരെ പെർട്ടിക്കുലറായി, വളരെ കൃത്യതയോടുകൂടി ഒരു കാര്യത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇടപെടൽ ആയിരിക്കണം നീതി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അത് ചൂണ്ടയിടുക എന്നൊക്കെ പറയുന്നത്. അവിടെ മീ വലയെടുത്തെറിയുക എന്ന് ഈശോ പറഞ്ഞിട്ടില്ല. ചൂണ്ടയിട്ട് കിട്ടുന്ന മീനിൻ്റെ വായിലെ നാണയം എന്ന് പറയുമ്പോഴത്തേക്ക് അത് കൃത്യമായ കൃത്യമായ അളന്ന് കുറിച്ചുള്ളൊരു നീതിബോധം നിനക്കുണ്ടായി, നീതിബോധം നിനക്കുണ്ടായിരിക്കട്ടെ. ഇങ്ങനെ കണ്ടതൊക്കെ കൈയിട്ട് വാരി മോഷ്ടിച്ചും അല്ലെങ്കിൽ കമ്മീഷൻ വാങ്ങിച്ചും അഴിമതി കാണിച്ചും ഒക്കെ ജീവിച്ചു പോകുന്നവർക്ക് മുമ്പിൽ ഈശോ പറയുന്നൊരു കാര്യമാണ്, കൃത്യമായൊരു ചൂണ്ടയിട്ടിട്ട് കിട്ടുന്ന നാണയത്തെ കൊടുക്കുന്നുണ്ടോ എന്ന് ഓർപ്പിക്കുക. വളരെ വ്യക്തമാണ്. നമ്മൾ ഓർക്കേണ്ട കാര്യം, ഈ മൂന്നിടങ്ങളിലും മീൻ പിടിച്ചു കഴിയുമ്പോഴത്തേക്ക് നടക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ ഇടത്ത് ആഴത്തിലേക്ക് വലയിറക്കി, അത് നമ്മൾ ധ്യാനമാണെന്നൊക്കെ പറഞ്ഞു.
എന്താണ് പിന്നീട് സംഭവിക്കുന്നത്? മീൻ കിട്ടിക്കഴിഞ്ഞ് പത്രോസ് ഈശോയുടെ മുമ്പിൽ ഞാൻ പാപിയാണ്, എന്നെ വിട്ട് പോകണമെന്നൊക്കെ പറഞ്ഞ് അകന്നു പോകണമെന്ന് ഇങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴത്തേക്ക് ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, നിന്നെ ഞാൻ മനുഷ്യരെ പിടിക്കുന്നവരാക്കും, നിന്നെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. അതായത് ആഴമുള്ളൊരു ധ്യാനം നിനക്കുണ്ടെങ്കിൽ നീ എനിക്ക് വേണ്ടിയുള്ള പ്രഘോഷകനായി മാറും, നീ എനിക്ക് വേണ്ടിയുള്ള പ്രഘോഷകനായി മാറും, നീ നീയാണ് ഇനി എനിക്ക് വേണ്ടി ആളെ കൂട്ടാൻ പോകുന്നത് എന്ന് വ്യക്തമാക്കുന്നൊരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാമത്തെ മീൻപിടുത്തത്തിൽ നമ്മൾ പറഞ്ഞു വലതുവശത്തേക്ക് വലയിറക്കുക എന്നൊക്കെ പറയുന്നത് കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. എന്താണ് ആ വല വലിച്ച് കരയ്ക്ക് കൊണ്ടുവരുമ്പോഴത്തേക്കൊരു കാര്യം വ്യക്തമായും യോഹന്നാൻ കുറിച്ച് വയ്ക്കുന്നുണ്ട്. നൂറ്റി അൻപത്തി മൂന്ന് മത്സ്യങ്ങളുള്ളൊരു വല, വല കീറിയിട്ടില്ല. അതിൻ്റെ കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നൂറ്റി അമ്പത്തി മൂന്ന് ടൈപ്പ് മീനുകളാണ് കടലിലുണ്ടായിരുന്നതെന്നും അതിൽ നിന്നെല്ലാത്തിൽ നിന്നും ഓരോന്ന് വെച്ച് ഇതിനകത്തുണ്ടെന്നും വിശുദ്ധ ജെറോം അങ്ങനെയാണ് ഇതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത്. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ എല്ലാത്തരം മനുഷ്യരെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കാരുണ്യ പ്രവർത്തകനായി നീ മാറി. ആ കീറിപ്പോകാത്ത വല സഭയാണ്. അതിനകത്ത് നൂറ്റി അൻപത്തി മൂന്ന് ടൈപ്പ് ആൾക്കാരുണ്ട്. കടിയൻ മീനുണ്ട്, ചതിയൻ മീനുണ്ട്, വിഷമുള്ള മീനുണ്ട്, ഔഷധമുള്ള മീനുണ്ട്, നല്ല രുചിയുള്ള മീനുണ്ട്, ഒട്ടും രുചിയില്ലാത്ത മീനുണ്ട്, മുള്ളധികമുള്ള മീനുണ്ട്, മുള്ളിൻ്റെ ശല്യമില്ലാത്ത മീനുകളുണ്ട്. അങ്ങനെ എല്ലാത്തരം മീനുകളും ഉൾക്കൊള്ളുന്ന സഭ, ആ വല സഭ തന്നെയാണ് എല്ലാത്തരം മനുഷ്യരും ഉൾക്കൊള്ളുന്ന എന്നാൽ കീറിപ്പോകാത്ത വല. അപ്പം ഈ തിരുസഭയ്ക്ക് വേണ്ടിയാണ്, കർത്താവ് സ്ഥാപിച്ച തിരുസഭയ്ക്ക് വേണ്ടിയാണ് ഈ വലതുവശത്തേക്ക് വല ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് ക്രിസ്തു വിഭാവന ചെയ്ത അതിരുകളില്ലാത്തൊരു സഭയെക്കുറിച്ചാണ് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. മൂന്നാമത്തത്, ഈ ചൂണ്ടയിട്ട് മീൻ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈശോ ആ നാണയം എന്ത് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. എനിക്കും നിനക്കും വേണ്ടി, എനിക്കും നിനക്കും വേണ്ടി നീ അവർക്ക് കൊടുക്കുക എന്നാണ് പറയുന്നത്. എനിക്കും നിനക്കും വേണ്ടി, അതായത് ദൈവത്തിന് വേണ്ടിയും നിനക്ക് വേണ്ടിയുമാണ് നീ നീതിയിൽ ഏർപ്പെടുന്നത്. മറ്റൊരാൾക്ക് വേണ്ടി, മറ്റൊരാൾക്ക് നൽകേണ്ട കാര്യത്തെ കൃത്യമായി അളന്നു കുറിച്ച് നീ നൽകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അത് ദൈവത്തിന് വേണ്ടിയും നിനക്ക് വേണ്ടിയുമാണ് നീതിയിൽ നീ ഏർപ്പെടുന്നതെന്ന് വ്യക്തമാക്കി തരുന്നതാണ് ആ ചൂണ്ടയിടലെന്ന് പറയപ്പെടുന്നത്. ഓർക്കുക, നമ്മൾ പല ആവർത്തി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒന്നുകൂടി ഇന്ന് എന്നോടൊപ്പം ചേർത്ത് വെക്കാൻ ഇന്ന് നല്ലതാണെന്ന് തോന്നുന്നുകൊണ്ട് പറയുന്നതാണ്. ഈ മീൻ എന്ന് പറയുന്നത് ഈശോ തന്നെയാണല്ലോ, ഇക്തൂസ്. ഞാനന്ന് ഇതിനിടയ്ക്കൂട്ടൊരു ചെറിയ പരസ്യം കൂടി, യൂട്യൂബില്ലാത്തൊരു പരസ്യം, ഞാൻ എൻ്റെ പരസ്യം കൂടി, എൻ്റെ ഒരു പുസ്തകം ഈ അടുത്ത കാലത്ത് ഇറക്കിയ നക്ഷത്രം മുതൽ ആകാശം വരുന്ന പുസ്തകത്തിൽ ഇതിനിങ്ങനെ മത്സ്യമെന്ന് പറയുന്നൊരു അധ്യായമുണ്ട്. അതിനകത്ത് ഇത് വ്യക്തമായിട്ട് ഇതിനെ ഇതിനെക്കുറിച്ചിങ്ങനെ ഈ ഇതിൻ്റെ ഒരു വിശദീകരണമുണ്ട്.
മത്സ്യം എന്ന് പറയുന്ന ഇരുപത്തിയൊന്നാം അധ്യായം. അതിനകത്ത് ഈ മീൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിനകത്ത് ഒന്ന് പരാമർശിക്കുന്നുണ്ട്. ഇതുപോ ഇതുപോലുള്ള ചില ആട് അങ്ങനെയൊക്കെയുള്ള ചില സംഭവങ്ങളാണ് അതിനകത്ത് പറഞ്ഞു വരുന്നത്. ഇപ്പം ഇതിനകത്ത് ഞാനിത് മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, ഒരു പക്ഷേ ആവർത്തന വിരസത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇക്തൂസ്, യേശു ക്രിസ്തുസ് തെയോസ് ഹഗിയോസ് സോത്തർ എന്ന് പറയപ്പെടുന്ന ഒരു വാക്യം, യേശു ക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനായ രക്ഷകൻ എന്ന് പറയപ്പെടുന്ന വാക്യത്തിലെ വാക്കുകളുടെ ആദ്യാക്ഷരങ്ങളെ ചേർത്ത് വയ്ക്കുമ്പോൾ ഇക്തൂസ് എന്ന് പറയും. ആ ഇക്തൂസ് എന്ന് പറഞ്ഞാൽ ഗ്രീക്ക് ഭാഷയിൽ മീനെന്നാണ് അർത്ഥം. ആദ്യകാലങ്ങളിലൊക്കെ സഭയുടെ സഭയുടെ ക്രിസ്തീയതയുടെയൊക്കെ പ്രതീകമായിട്ട് ഉപയോഗിച്ചിരുന്നത് കുരിശ് കോൺസ്റ്റന്റൈൻ പ്രഖ്യാപിക്കുന്ന ആ ഒരു ചിഹ്നമായി പ്രഖ്യാപിക്കുന്നതിനൊക്കെ മുമ്പ് വരെ ഉപയോഗിച്ചിരുന്ന മീൻ തന്നെയാണ്. അങ്ങനെ മീ ആ ഒരു എനിക്കൊരു പ്രത്യേക ഒരു അറ്റാച്ച്മെൻറ്റ് അതിനകത്ത് ഉള്ളതുകൊണ്ടാണ് ഇത്. നിങ്ങൾ എൻ്റെ ഈ വീഡിയോ സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അത് പലയാവർത്തി കേട്ടിട്ടുണ്ടെങ്കിലും വീണ്ടും ഞാൻ പറഞ്ഞു പോകുന്ന അങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റ് ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ ചില നോട്ട്സൊക്കെ തയ്യാറാക്കുമ്പോഴേ അതിൻ്റെ മുകളിൽ ഇങ്ങനെ മീൻ വരച്ചിട്ടിട്ട് ഇങ്ങനെ നോട്ട്സ് അതിങ്ങനെ സെമിനാരി തൊട്ട് തുടങ്ങി ശീലിച്ചു വന്നിട്ടുള്ളൊരു കാര്യമാണത്. എന്താണെങ്കിലും നമുക്ക് ഈ ചിന്തകൾ അവസാനിപ്പിക്കുക. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നൊരു കാര്യം ഇതാണ്. ഈ രണ്ട് തവണ വല വീശിയപ്പോൾ കിട്ടിയപ്പം കിട്ടിയ മീനാണെന്ന് പറഞ്ഞാലും ഒരു പ്രാവശ്യം ചൂണ്ടയിട്ടപ്പോൾ കിട്ടുന്ന മീനാണെന്ന് പറഞ്ഞാലും, അതായത് ആ മീനെല്ലാം ക്രിസ്തു തന്നെ. ഓർക്കേണ്ട ഒരു കാര്യം, ആഴത്തിലേക്ക് വലയിറക്കുമ്പം നിനക്ക് കിട്ടുന്ന മീൻ അത് ഈശോയാണ്. വലതുവശത്തേക്ക് വല വലയിറക്കുമ്പം നിനക്ക് കിട്ടുന്ന, അതായത് അഗാധ ധ്യാനത്തിൽ ഏർപ്പെടുമ്പോൾ നീ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നു. വലതുവശം നീ കരുണയിൽ കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നീ ക്രിസ്തുവിനെ നേടുന്നു. നീതിബോധത്തോടു കൂടി നീ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ നീ ക്രിസ്തുവിനെ നേടുന്നു. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിപ്പം മൂന്ന് ഈ മൂന്ന് കാര്യങ്ങളിലൂടെ ക്രിസ്തുവിനെ നേടാനായിട്ട് നിനക്ക് സാധിക്കും എന്നുള്ളതാണ്. ആഴത്തിലേക്ക് വലയിറക്കുന്ന അഗാധമായ ധ്യാനത്തിൽ ആയിരിക്കുക, വലതുവശത്തേക്ക് വലയിറക്കുന്ന കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, ചൂണ്ടയിട്ട് മീനെ പിടിക്കാൻ ശ്രമിക്കുന്ന നീതിബോധത്തിൻ്റെ ഇടപെടലുകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, എനിക്കും നിനക്കും വേണ്ടി അവർക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ നല്ലൊരു മീൻപിടുത്തക്കാരനാകാനായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് മിശിഹ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മിശിഹ മീൻ പിടിക്കാൻ വേണ്ടി മുക്കുവർ മനസ്സിലാക്കാൻ പഠിപ്പിച്ച ഈ പാഠങ്ങളെ ഹൃദയത്തിൽ സ്വീകരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.